നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഉദ്ഘാടനം നടത്തി അങ്ങേര് പൊടിയും തട്ടിപ്പോകും, വയറ്റത്തടി കിട്ടുന്നത് ഞങ്ങൾക്കാണ്. കുത്തക ഭീമന്മാർക്ക് പാളയം മാർക്കറ്റ് എഴുതി വിറ്റിട്ട് പാവപ്പെട്ട തൊഴിലാളികൾക്കെന്ന് വീമ്പടിക്കാൻ നാണമില്ലേ? Kozhikkode പാളയം മാർക്കറ്റ് ഉദ്ഘാടനത്തിനെത്തിയ പിണറായിയെ വളഞ്ഞ് തൊഴിലാളികൾ ഇരച്ചു കയറി. പോലീസ് ലാത്തിയുമായി പാഞ്ഞ് തൊഴിലാളികളെ അടിച്ചൊതുക്കി. ഉദ്ഘാടന മാമാങ്കം നടത്തി പാവപ്പെട്ട തൊഴിലാളികൾക്കായുള്ള വികസനമെന്ന് തള്ളാൻ വന്ന പിണറായിയെ പൊളിച്ചടുക്കി തൊഴിലാളികൾ തന്നെ രംഗത്ത്. Kozhikkode പാളയം മാർക്കറ്റിനെ വിറപ്പിച്ചായിരുന്നു തൊഴിലാളികളുടെ സമരമരങ്ങേറിയത്. പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇതിനെ വലിയ തോതിലാണ് തൊഴിലാളികളും ഒരു കൂട്ടം വ്യാപാരികളും എതിർക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയാണ് പിണറായി എത്തിയത്. പുറത്ത് പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ അകത്ത് മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്തത്. കല്ലുത്താൻ കടവിലേക്ക് മാറ്റിയ മാർക്കറ്റ് അത് ഒരു കൂട്ടർക്ക് മാത്രം വേണ്ടിയുള്ള സൗകര്യമൊരുക്കി കൊടുക്കലാണ് എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. മുപ്പത്തിയഞ്ചര വർഷത്തേക്ക് പഴം പച്ചക്കറി മാർക്കറ്റിന്റെയും അനുബന്ധ കെട്ടിടങ്ങളുടെയും നടത്തിപ്പ് ചുമതല കാഡ്കോയ്ക്കാണ് നൽകിയിരിക്കുന്നത്. അതായത് കോർപ്പറേറ്റ് ഭീമന്. ഇതിന് വർഷം തോറും നിശ്ചിത വാടക കോർപ്പറേഷന് നൽകണം. ഇതിൽ വലിയ അട്ടിമറിയുണ്ടെന്നാണ് തൊഴിലാളികളും ഒരു കൂട്ടം വ്യാപാരികളും പറയുന്നത്. സി പി എമ്മുകാർക്ക് വേണ്ടപ്പെട്ടവരുടെ കൈകളിലേക്കാണ് മാർക്കറ്റ് എത്തുന്നത്. അവർ തീരുമാനിക്കും അവിടെ എന്ത് ചെയ്യണമെന്നും എന്ത് നടക്കണമെന്നും. തൊഴിലാളികൾക്കും വ്യാപാരികൾക്കും ഇരുട്ടടിയാണ് ഈ പരിപാടിയെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. കോർപ്പറേറ്റുകളെ തീറ്റിച്ചിട്ട് പാവപ്പെട്ടവന്റെ നെഞ്ചത്തടിക്കുകയാണ് ഈ സർക്കാരും കോർപ്പറേഷനുമെന്ന് തൊഴിലാളികൾ പൊട്ടിത്തെറിക്കുകയാണ്. Kozhikkode ഇന്റെ പൈതൃകമായ മാർക്കറ്റ് ഇവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കരുത് എന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. യാതൊരു സൗകര്യവുമില്ലാതെയാണ് കല്ലുത്താൻകടവിൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അങ്ങോട്ട് പോകുന്ന പ്രശ്നമില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അത് കോർപ്പറേഷൻ കെട്ടിടമല്ല, കുത്തക ഭീമന് മുപ്പത്തിയഞ്ചര വർഷത്തെ കാലാവധിക്കാണ് കൊടുത്തിരിക്കുന്നത്. വാടകയും കച്ചവടക്കാരെയും നിശ്ചയിക്കുന്നത് കുത്തക ഭീമന്മാരാണ് എന്നും പ്രതിഷേധക്കാർ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിനെത്തിയതും കരിദിനം ആചരിച്ചുള്ള പ്രതിഷേധമാണ് തൊഴിലാളികൾ നടത്തിയത്. പാളയം മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് മാറ്റുന്നതിനെ അനുകൂലിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു വിഭാഗം പ്രകടനം അവിടെ നടത്തിയിരുന്നു. ആ പ്രകടനം കടന്നു പോകുമ്പോൾ മറ്റ് ഇതിനെ എതിർക്കുന്ന പ്രതിഷേധക്കാർ അതിനെ വിമർശിക്കുകയും അവർക്ക് നേരെ പായുകയുമായിരുന്നു. തുടർന്നാണ് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. സമരക്കാരെ അടിച്ചൊതുക്കിയ പോലീസ് നടപടിക്ക് കൈയടിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം പിണറായി വിജയന്റെ പ്രസംഗം പ്രതിഷേധം എന്തു വന്നാലും ചെയ്യാനുള്ളത് ചെയ്യും എന്ന മട്ടിലായിരുന്നു. നല്ലത് അംഗീകരിക്കാൻ ചിലർക്ക് പ്രയാസമുണ്ടെന്നും അതാണ് ഇവിടെ ഇപ്പോൾ കാണുന്നതെന്നും അതൊന്നും അംഗീകരിക്കേണ്ട കാര്യമില്ല എന്നും മുഖ്യമന്ത്രി പ്രതിഷേധക്കാരെ എതിർത്തുകൊണ്ട് പറഞ്ഞു. ഒരുപാട് നാടകങ്ങൾ കാണേണ്ട സാഹചര്യമാണുള്ളത്. പ്രതിഷേധക്കാരുടെ കൂടെ നിന്നവരിൽ ചിലർ ഇപ്പോഴില്ല. എന്താണ് നല്ല കാര്യത്തെ അംഗീകരിക്കാത്തത്? എന്താണ് ഇതിനു പിന്നിലെ ചേതോവികാരം?
നാടിന് ഗുണം ചെയ്യുന്ന കാര്യം അംഗീകരിക്കേണ്ടതല്ലേ? മത്സരം തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വികസനത്തെ പിന്തുണയ്ക്കണം. പ്രതിപക്ഷം ഉദ്ഘാടന പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. കോൺഗ്രസ് ലീഗ് അംഗങ്ങൾ ആരും തന്നെ ഇല്ല. സ്ഥലം എം പിയും പരിപാടിയിലില്ല. എല്ലാ കാര്യത്തെയും എതിർക്കുന്നതാണോ പ്രതിപക്ഷം? നല്ല കാര്യങ്ങൾക്ക് പിന്തുണ നൽകണം. കൺമുന്നിലുള്ള നേട്ടങ്ങൾ പ്രതിപക്ഷം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. പ്രതിപക്ഷം തിരുത്തുമെന്ന് കരുതുന്നില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കുമെന്നും ഈ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാണെന്നും മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. പ്രതിഷേധം നടത്തുന്ന കച്ചവടക്കാരും തൊഴിലാളികളുമായും വീണ്ടും ചർച്ച നടത്തുമെന്ന് ഡെപ്യൂട്ടി മേയർ മുസാഫർ അഹമ്മദ് വ്യക്തമാക്കിയിട്ടുണ്ട്. പാളയം മാർക്കറ്റിൽ നിന്നും ഇവിടേക്ക് വരുമ്പോൾ പ്രശ്നങ്ങൾ തീരും. എന്തിനാണ് പ്രതിഷേധമെന്ന് അറിയില്ല. നഗരം വികസിക്കണം, അതിനാണ് പദ്ധതിയെന്നും മുസാഫർ അഹമ്മദ് പറഞ്ഞു. കല്ലുത്താൻ കടവിലേക്ക് മാർക്കറ്റ് മാറ്റുന്നതിൽ പ്രതിഷേധിച്ച് മാസങ്ങളായി Kozhikkode ഇനെ വിറപ്പിക്കുന്ന സമരങ്ങളാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. എല്ലാ എതിർപ്പുകളും അടിച്ചൊതുക്കി കെട്ടിടം നിർമ്മാണം നടന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് കല്ലുത്താൻകടവ് കോളനിയിലെ താമസക്കാരെ പുതിയ ഫ്ളാറ്റ് നിർമ്മിച്ച് മാറ്റാനും ഈ സ്ഥലത്ത് പുതിയ പഴം പച്ചക്കറി മാർക്കറ്റ് പണിയാനും തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ തറക്കല്ലിട്ടു. എന്നാൽ പദ്ധതിക്കെതിരെ തുടക്കത്തിൽ തന്നെ പ്രതിഷേധവുമായി മാർക്കറ്റിലെ തൊഴിലാളികൾ രംഗത്തെത്തിയിരുന്നു. കല്ലുത്താൻകടവിൽ വാഹനങ്ങൾ എത്തുന്നതിനും മറ്റും മതിയായ സൗകര്യമില്ലെന്നും കച്ചവടം ലഭിക്കില്ല എന്നുമായിരുന്നു വ്യാപാരികളുടെ പക്ഷം. തങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന പരിപാടിയാണിതെന്നും ഇതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും പ്രതിഷേധക്കാർ ഒരേ സ്വരത്തിൽ മാസങ്ങളായി പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കുത്തക മുതലാളിമാരെ കൊഴുപ്പിക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതിയെന്നും തൊഴിലാളികളും ഒരു കൂട്ടം വ്യാപാരികളും തുറന്നടിച്ചിരുന്നു. അല്ലാതെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടിയല്ല ഇതെന്നും ഇതെല്ലാം കോർപ്പറേറ്റുകളെ തീറ്റിക്കാൻ വേണ്ടിയുള്ള സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കളികൾ മാത്രമാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിഷേധത്തെ അടിച്ചമർത്തിക്കൊണ്ട് സി പി എം ഇതിനെ അടിച്ചൊതുക്കാനാണ് ശ്രമിച്ചത്. നല്ല പദ്ധതികളെ എതിർക്കുന്ന സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത് എന്ന് സി പി എം ഇതിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. തൊഴിലാളികളെ ഇളക്കിവിട്ട് സമരം ആളിക്കത്തിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നതെന്നും അതൊന്നും വില പോകില്ല എന്നും പദ്ധതി നടപ്പിലാക്കുമെന്നും സി പി എം അനുകൂലികൾ വാദിച്ചുകൊണ്ടേയിരുന്നത്. ഇവിടെ മാസങ്ങളായി നടക്കുന്ന സമരങ്ങൾ അടിച്ചൊതുക്കാൻ സി പി എമ്മും രംഗത്തുണ്ട്. പഴയ പാളയം മാർക്കറ്റിനെ അപേക്ഷിച്ച് ഏറെ സൗകര്യങ്ങളോട് കൂടിയാണ് കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റ് എന്ന് മേയർ ബീന ഫിലിപ്പിന്റെ വാദം. അഞ്ചര ഏക്കറോളം വരുന്ന സ്ഥലത്ത് കല്ലുത്താൻ കടവ് ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചത്.
ആറ് ബ്ലോക്കുകളിലായിട്ട് മാർക്കറ്റുകൾ ഉള്ളത്. പ്രധാന ബ്ലോക്കിന്റെ മുൻഭാഗത്തുൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്ന പാർക്കിങ്ങിൽ ഒരേ സമയം അഞ്ഞൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന സമുച്ചയത്തിൽ മുന്നൂറോളം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഷോപ്പുകളാണ്. ഇതിനു പുറമെ അനുബന്ധ കച്ചവടക്കാർക്കും സൗകര്യമുണ്ട്. പാളയം മാർക്കറ്റ് അവിടെ നിന്ന് മാറ്റുന്നതിന്റെ ഭാഗമായി തൊഴിൽ രഹിതരാവാനിടയുള്ള പാളയത്തെ ഉന്തുവണ്ടി പെട്ടിക്കട കച്ചവടക്കാരെ കൂടി മാർക്കറ്റിന്റെ ഭാഗമാക്കും. സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർക്ക് വിനോദത്തിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശീതീകരിച്ച സംവിധാനവും വിശ്രമ കേന്ദ്രവും ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുണ്ട്. മുന്നൂറിലധികം കടമുറികളിൽ താഴത്തെ നിലയിലെ നൂറ്റി അൻപത്തിമൂന്ന് കടമുറികളാണ് മാർക്കറ്റിലുള്ളവർക്ക് നൽകിയത്. കോർപ്പറേഷൻ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നടപ്പാക്കിയ ആദ്യത്തെ ബൃഹത് പദ്ധതിയാണ് യാഥാർത്ഥ്യമായത്. നഗരഹൃദയമായ പാളയത്തെ ജനത്തിരക്കും ഗതാഗത തടസ്സങ്ങളും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാളയം മാർക്കറ്റ് കല്ലുത്താൻകടവിലേക്ക് മാറ്റുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിച്ചതെന്നും ബീന ഫിലിപ്പ് പറഞ്ഞു. ഇവിടെ മുന്നൂറിലധികം കടമുറികൾ ഉണ്ടെന്നും നൂറ്റി അൻപത്തിമൂന്ന് കടമുറികൾ മാത്രമാണ് പാളയം മാർക്കറ്റിൽ ഉള്ളവർക്ക് നൽകിയിട്ടുള്ളത് എന്നും പ്രതിഷേധക്കാർ എടുത്തു പറയുന്നുണ്ട്. ബാക്കിയുള്ള കടമുറികൾ ആർക്കു വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്? അവിടെയാണ് ചോദ്യം. പാളയം മാർക്കറ്റിലുള്ള എല്ലാവർക്കും പുതിയ മാർക്കറ്റിൽ കച്ചവടത്തിന് സാധ്യതകളുണ്ടോ? ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങളുടെ പ്രതിസന്ധികളോ അല്ലെങ്കിൽ ഞങ്ങളുടെ ദുരിതങ്ങളോ കേൾക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ല എന്നും ഒന്നും ആലോചിക്കാതെ കൂടിയാലോചനകളില്ലാതെ അവരുടെ സൗകര്യത്തിനനുസരിച്ചാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്നും നൂറ്റി അൻപത്തിമൂന്ന് കടമുറികൾ മാത്രമാണോ ഞങ്ങൾക്ക് വേണ്ടതെന്നും പാളയത്തെ മാർക്കറ്റിലുള്ളവർ നൂറ്റി അൻപത്തിമൂന്ന് കടമുറികളിൽ മാത്രമായിട്ടായിരുന്നോ കച്ചവടം നടത്തിയിരുന്നതെന്നും ഇവർ ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള കടമുറികൾ നിങ്ങൾ ആർക്കു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു? അവിടെയാണ് ചോദ്യം. ഇത് കോർപ്പറേറ്റ് ഭീമന്മാരുടെ കയ്യിലാണ്. അവർ തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് അവിടെ ഇനി കച്ചവടം നടക്കാൻ പോകുന്നത്. തൊഴിലാളികൾക്ക് ഒരു റോളുമില്ലാത്ത അവസ്ഥയുണ്ടാകുമെന്നും ഈ ഒരു ദുരിതത്തിലേക്ക് ഞങ്ങളെ കൊണ്ടിട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാകുന്നു, നിങ്ങൾക്ക് മാത്രമാണ് നേട്ടമുണ്ടാകാൻ പോകുന്നതെന്നും കോടികളാണ് ഈ വഴിയിലൂടെ സർക്കാരിന്റെയും കോർപ്പറേഷനിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെയും പോക്കറ്റിലേക്ക് എത്താൻ പോകുന്നത് എന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് മതിയായ സൗകര്യമില്ല എന്ന് പ്രതിഷേധക്കാർ ആവർത്തിച്ചു പറയുന്നുണ്ട്. പുതിയ പാലം റോഡിന്റെ ഇരുവശത്തുമായുള്ള രണ്ട് കെട്ടിടങ്ങളാണ് ഉള്ളത്. പ്രധാന റോഡിൽ നിന്ന് കയറി വരുന്ന ഒന്നാം നില അടക്കമുള്ള മറ്റ് കടമുറികൾ മറ്റ് കച്ചവടങ്ങൾക്കും വ്യാപാരികൾക്കുമായിട്ട് കാഡ്കോ വാടകയ്ക്ക് കൊടുക്കും. അതായത് കാഡ്കോ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഇനി അവിടെ കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കും എന്നാണ് തൊഴിലാളികളും പറയുന്നത്. കല്ലുത്താൻകടവ് ഫ്ളാറ്റിലേക്കുള്ള റോഡിന് വീതി കൂട്ടാൻ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനങ്ങളായിട്ടുണ്ട് എന്നും കോർപ്പറേഷൻ പറയുന്നു. കല്ലുത്താൻകടവ് ജംഗ്ഷനിൽ നിന്ന് ഫ്ളാറ്റിലേക്കുള്ള റോഡിലൂടെ നിലവിൽ വീതി കുറഞ്ഞ വാഹനങ്ങൾ മാത്രമേ കടന്നുപോകൂ. ഇവിടെ അഞ്ചു മീറ്റർ വീതിയിലേക്ക് റോഡ് വികസിപ്പിക്കാനാണ് നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇതിനായി റോഡരികിലെ വാസുദേവൻ ചിപ്സ് കടയുടെ ഉടമസ്ഥതയിലുള്ള എൺപത്തിയെട്ട് സെന്റ് സ്ഥലം ഏറ്റെടുത്ത് പണികൾ തുടങ്ങിയിട്ടുണ്ട് എന്നും കോർപ്പറേഷൻ വ്യക്തമാക്കുന്നു. എന്തായാലും ഈ പദ്ധതി കൊണ്ട്, അതായത് പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റിയതുകൊണ്ട് പാളയം മാർക്കറ്റിനെ ഉപജീവനമാക്കിയിരുന്ന ഒരുപാട് പേർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നതെന്നും ചെറുകിട കച്ചവടക്കാരെയും ഉന്തുവണ്ടികളിൽ കച്ചവടം നടത്തുന്നവരെയും ഒക്കെ കാഡ്കോ അവരുടെ പുതിയ കെട്ടിടത്തിൽ അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നും ഇപ്പോൾ വേണമെങ്കിൽ അവരെ അംഗീകരിക്കുമെന്ന് പ്രതിഷേധങ്ങൾ കെട്ടടക്കുന്നതിനു വേണ്ടി പറയുമായിരിക്കും. എന്നാൽ പിന്നീട് അവിടെ നിന്ന് ഈ പാവങ്ങളെയും അടിച്ചിറക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നും ഇതിനെ ശക്തമായി എതിർക്കുമെന്നും പ്രതിഷേധക്കാർ ആവർത്തിച്ചു പറയുകയാണ്. News desk Malayalivartha Inside.